നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ പ്ലേ ഓഫ് ഘട്ടത്തിലെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ, അതായത് ഫസ്റ്റ് ലെഗ് മത്സരങ്ങൾ ഇന്നും തുടരും. ഇന്നലെയാണ് ഫസ്റ്റ് ലെഗ് ആരംഭിച്ചത്. ഇന്നലെയും ഇന്നുമായിട്ടാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇന്നലത്തെ മത്സരങ്ങളുടെ റിസൾട്ട് എല്ലാവർക്കും അറിയാം. ഇന്നലെ Real Madrid versus Manchester City പോരാട്ടമായിരുന്നല്ലോ ഏറ്റവും അധികം ആവേശത്തോടു കൂടി ഫുട്ബോൾ ലോകം ഉറ്റുനോക്കിയത്. അത് 2-3 റയൽ മാഡ്രിഡ് വിജയിച്ചു. അതേസമയം Juventus vs PSV മത്സരം 2-1 യുവന്റസ് വിജയിച്ചിട്ടുണ്ട്. ഡോർട്ട്മുണ്ട് സ്പോർട്ടിങ്ങിനെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തോൽപ്പിച്ചിട്ടുണ്ട്. PSG ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് ബ്രസ്റ്റിനെയും തോൽപ്പിച്ചിട്ടുണ്ട്. ഇനി ഇന്നും വമ്പന്മാർ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന ദിവസമാണ്. Bayern ഇറങ്ങുന്നുണ്ട്, AC Milan ഇറങ്ങുന്നുണ്ട്. നോക്കാം നമുക്ക് ഇന്നത്തെ മത്സരങ്ങളുടെ ഷെഡ്യൂള്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:15 ക്ലബ് ബ്രൂഗെ വേഴ്സസ് ആറ്റലാന്റ പോരാട്ടം ക്ലബ് ബ്രൂഗയുടെ മൈതാനത്ത് വെച്ച് നടക്കുന്നു. രാത്രി 1:30 3 കളികൾ ഒരുമിച്ച് നടക്കുകയാണ്. Celtic vs Bayern Munich പോരാട്ടം സെൽറ്റിക്കിൻ്റെ മൈതാനത്ത്. Then Monaco versus Benfica പോരാട്ടം മൊണോക്കോയുടെ മൈതാനത്ത്. Feyenoord versus AC Milan പോരാട്ടം ഫെനൂർദിൻ്റെ മൈതാനത്ത്. ആര് വിജയിക്കും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ ആദ്യ റൗണ്ട് കഴിഞ്ഞാൽ പിന്നെ അധികമൊന്നും കാത്തിരിക്കേണ്ടതില്ല. വീണ്ടും നമ്മൾ അടുത്ത മിഡ് വീക്കിൽ UEFA Champions League ഇൻ്റെ പ്ലേ ഓഫിലേക്ക് പോവും. അവിടെയും നമ്മളെ കാത്തിരിക്കുന്നത് ഇതേ ടീമുകൾ വീണ്ടും ഏറ്റുമുട്ടി ഒരു ഫൈനൽ തീരുമാനം വന്ന് ആരായിരിക്കും റൗണ്ട് ഓഫ് 16ലേക്ക് പോവുക എന്നുള്ള ഉറപ്പ് വരാനായിട്ടാണ്. ഏതായാലും കാത്തിരിക്കാം ഇന്നത്തെ മത്സരങ്ങൾക്കായി. അത് കഴിഞ്ഞ് അടുത്ത സെക്കൻഡ് ലെഗ് പോരാട്ടങ്ങൾക്ക് വേണ്ടി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.